ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദാ ഇന്ന് കാലത്ത് തന്നെ ഒരു തെളിച്ചമൊക്കെ തോന്നുന്നുണ്ട്. പക്ഷെ ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ നല്ല മഴ ആയതുകൊണ്ട് തന്നെ നമുക്ക് രാവിലെ പാക്കിങ് എത്രത്തോളം സക്സസ് ആവുമെന്ന് ഉറപ്പില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ തലേ ദിവസം തന്നെ പാക്ക് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. ഒത്തിരി ഓർഡേഴ്സ് നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. നമ്മൾ ലോട്ടസിൻ്റെ സെയിൽ വീഡിയോ ഇടുമ്പോൾ നമുക്ക് നല്ല നല്ല വെറൈറ്റീസൊക്കെ ആണെങ്കിൽ അപ്പം തന്നെ എന്ന് പറഞ്ഞ പോലെ തീരും. പിന്നെയും പഴയ വെറൈറ്റീസുകളൊക്കെ ആണെങ്കിലാണ് ഇത്തിരി അമാന്തിക്കുള്ളൂ കേട്ടോ. എന്നിരുന്നാലും ഒന്ന് ഒരു ദിവസത്തിനുള്ളിൽ തന്നെ നമ്മുടെ ട്യൂബേഴ്സുകളൊക്കെ തീരും കേട്ടോ. അപ്പോൾ നല്ല സപ്പോർട്ടാണ് നിങ്ങളെനിക്ക് തരുന്നത്. തുടർന്നും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. നമ്മൾ പുതിയ പുതിയ ഒത്തിരി ഒത്തിരി വെറൈറ്റീസ് വാങ്ങിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിയവരായാലും അല്ലാത്തവർക്കായാലും എന്താ പറയുക, പഴയതൊക്കെ ആയിക്കഴിയുമ്പോൾ പുതിയ വെറൈറ്റീസ് കളക്ട് ചെയ്യണമെന്ന് ആഗ്രഹം വരില്ലേ. അപ്പോൾ നമ്മൾ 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 വാങ്ങി നട്ട് കഴിഞ്ഞിട്ട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് കുറഞ്ഞ വിലയ്ക്ക് പുതിയ പുതിയ വെറൈറ്റീസ് കൊടുക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഒത്തിരി ഒത്തിരി പുതിയ വെറൈറ്റീസ് കളക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഫ്ലവറായി എല്ലാം തന്നെ ഇപ്പോൾ ഇറങ്ങുന്ന എല്ലാ വെറൈറ്റീസും തന്നെ പക്കാ ട്രോപ്പിക്കൽ വെറൈറ്റീസാണ്. നിറയെ പൂക്കളുണ്ടാവുന്നതാണ്. നമ്മുടെ കാലാവസ്ഥയ്ക്ക് അനുസരിച്ച് പൂക്കുന്ന നമ്മുടെ ഇവിടെ തന്നെ വികസിപ്പിച്ചെടുത്ത താമരകളായതുകൊണ്ട് തന്നെ എപ്പോഴും നമ്മുടെ കാലാവസ്ഥയിൽ എപ്പോഴും പൂക്കളുണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ കൊടുക്കുമ്പോൾ അത് കുറഞ്ഞ വിലയ്ക്ക് കൊടുക്കാൻ പറ്റുമല്ലോ. അപ്പോൾ ഒത്തിരി പുതിയ വെറൈറ്റീസ് വാങ്ങിക്കുന്നതും ചിലതൊക്കെ നടുന്നത് കാണിക്കാൻ സമയം കിട്ടാറുണ്ട്, ചിലതൊക്കെ ഫ്ലവർ ആയതും ബഡാവുമ്പോഴൊക്കെയാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് അതിലൊരാളാണ് എ ഡബ്ല്യു സെവൻ. കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോയിൽ ബഡ് കാണിച്ചായിരുന്നില്ലേ. അപ്പോൾ അത് ഇത് ഫ്ലവറായിട്ടാണ്. ആദ്യത്തെ ഫ്ലവർ ആയതുകൊണ്ടാണോ എന്നറിയില്ല, അത്ര ഭയങ്കര വലിപ്പില്ല. എന്നാലും ദാ ഇത്രയുണ്ട് കേട്ടോ, ഇത്രയായിട്ടുണ്ട് എ ഡബ്ല്യു സെവൻ. എൻ്റെ ഒരു കൈയുടേത് നല്ല ക്യൂട്ടാണ് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. സീഡ് പോഡൊക്കെ നല്ല ഗ്രീൻ കളറാണ്. നമ്മുടെ വൈറ്റ് ലോട്ടസുകളായാലും ഏത് ലോട്ടസ് ആയാലും അങ്ങനെ നല്ലല്ലേ, കാണുമ്പോൾ നമുക്കെല്ലാം എല്ലാം ഒരേപോലെയല്ലേ, ഇതിനെന്താണ് വ്യത്യാസം എന്ന് തോന്നും. പക്ഷേ ഇതിൻ്റെ പെറ്റൽസിൻ്റെ കൗണ്ടിനും അതുപോലെ തന്നെ പെറ്റൽസിൻ്റെ ഷേപ്പിനും എല്ലാത്തിനും നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. വൈറ്റ് പിയോണിയും ഇതൊക്കെ ചിലപ്പോൾ നമുക്ക് ഒരേപോലെയൊക്കെ തോന്നും, പക്ഷേ ഒരേപോലെ അല്ല, നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. പക്ഷേ പെട്ടെന്ന് കാണുന്നവർക്ക് എല്ലാം ഒരേപോലെ തോന്നും. അതിപ്പോൾ നമ്മൾ അഗ്ലോണിമ ചെടിയാണെങ്കിൽ വെക്കുമ്പോൾ ചേട്ടൻ എൻ്റെ അടുത്ത് തന്നെ പറയാറുണ്ട് കേട്ടോ, ഇത് ഇവിടെ ഉള്ളതല്ലേ, പിന്നെ നീ എന്തിനാ വാങ്ങിയത്, എല്ലാം വാങ്ങി എല്ലാം ഒരേപോലെ ഇരിക്കണമെന്ന്. അതുപോലെ തന്നെയാണ് കേട്ടോ. ചെടികളെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയാത്തവർക്ക് എല്ലാം ഒരേപോലെ തോന്നും. നമ്മളിങ്ങനെ സസൂക്ഷ്മം നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ഓരോന്ന് കാണുമ്പോഴും പുതുമ തോന്നും. അപ്പോൾ അതാ ഗ്രീൻ ആപ്പിളിൻ്റെ ബഡ് നോക്കിയേ, നല്ല ഗ്രീൻ ആപ്പിൾ എന്ന് പറയുന്നത് വെറുതെ അല്ല അല്ലേ, നല്ല ഉണ്ട പൂവാ ബഡാണ് കേട്ടോ. പിന്നെ ഇതാ ഇപ്പോൾ താമരയ്ക്ക് മഴക്കാലത്ത് താമരയ്ക്ക് വരുന്ന ഒരു പ്രശ്നം ഈ പുറത്തിൻ്റെ തൊലിയില്ല, അതിനിങ്ങനെ ബ്ലാക്ക് കളർ വരുന്നത് അതെല്ലാത്തിനും വരുന്നുണ്ട് കേട്ടോ. അതിപ്പോൾ ഈ മഴക്കാലത്തിൻ്റെ ആയിരിക്കാം ചിലപ്പോൾ. മയൂരിയൊക്കെ റിപ്പോർട്ട് ചെയ്തതിന് ശേഷം ദാ ഇത്രയൊക്കെ ആയി കേട്ടോ ലീഫൊക്കെ. ഇനി അടുത്ത ബെഡ് വരട്ടെ. പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം വിരിയിപ്പിച്ചിട്ട് അപ്പോൾ തന്നെ ഞാൻ ഫോട്ടോസും വീഡിയോസും എടുത്തായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ഈ വിരിയിപ്പിക്കുമ്പോൾ കാണുന്ന ഭംഗി പിന്നെ കാണില്ല, അത് താഴേക്ക് പോകുന്നു. ഇതാ മഴ പെയ്തപ്പോൾ താഴേക്ക് പോയിട്ടാ. അപ്പം ഞാൻ ഇലയിൽ ഇങ്ങനെ ഒന്ന് ചാരി നിൽക്കട്ടെ, അവളൊരു സപ്പോർട്ട് ചെയ്ത് അവിടെ നിൽക്കട്ടെ. പിങ്ക് ക്ലൗഡ് രണ്ട് മൂന്ന് പാത്രത്തിലൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. റണ്ണറുകളുണ്ടായിരുന്നു എനിക്ക് റിപ്പോർട്ട് ചെയ്തപ്പോൾ. അപ്പോൾ ഞാൻ ആ റണ്ണറൊക്കെ എടുത്ത് കളയാണ്ട് ഒരേ പോട്ടിലാക്കി വെച്ചു. ഇപ്പം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ബാക്കി വരുന്ന റണ്ണറുകൾക്ക് ആവശ്യമുള്ളവർക്ക് ചോദിച്ചിട്ട് കൊടുക്കും കേട്ടോ. കണ്ടില്ലേ, ഇതൊക്കെ അമേരിക്കൻ മേലിയാണ് കേട്ടോ. റണ്ണറും ചെറിയ ട്യൂബറൊക്കെ ലാസ്റ്റ് വരണതൊക്കെ ഞാൻ അവസാനം പാക്ക് ചെയ്യുന്നവർക്ക്, ആദ്യം പാക്ക് ചെയ്യുന്നവർക്ക് കൊടുക്കാൻ എനിക്ക് പേടിയാവും കേട്ടോ. കാരണം എങ്ങാനും തികയാണ്ട് വന്നെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് അവസാനം പാക്ക് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഞാൻ ലാസ്റ്റ് വരണ ട്യൂബേഴ്സ് റണ്ണേഴ്സൊക്കെ കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതാ വൈറ്റ് പിയോണിയുടെ ബെഡ് നോക്കിയേ, ഇതൊരു നക്ഷത്രം പോലെ വൈറ്റ് പിയോണിയുടെ ബെഡ്. വൈറ്റ് പിയോണിക്കും ഇഷ്ടംപോലെ ബെഡുകൾ വരണുണ്ട് കേട്ടോ. പിന്നെ അതാ ഒരെണ്ണം വിരിഞ്ഞത് ദേ നിലത്തേക്ക് പോയി. അപ്പം ഞാൻ അപ്പോൾ എന്താ പറയുക, ചിലരൊക്കെ ചിലരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ അത്ര എന്താ പറയുക കുഴപ്പമില്ലാത്ത ആൾക്കാർക്കും അത്ര പരിചയമുള്ള ആൾക്കാർക്കും മാത്രമാണ് ഞാൻ ലാസ്റ്റ് എൻ്റെ കയ്യിൽ ബാക്കി വന്ന ട്യൂബേഴ്സോ റണ്ണേഴ്സോ ഒക്കെ ഉണ്ടെങ്കിൽ കൊടുക്കാറുള്ളൂ കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്ന ട്യൂ ട്യൂബറായാലും റണ്ണറായാലും ഫ്രീ ആയിട്ട് കൊടുക്കുന്ന ട്യൂബർ പോലും ചിലപ്പോൾ പിടിക്കായിക വരെ എന്തെങ്കിലും, ചിലപ്പോൾ അവരുടെ പ്രശ്നം കൊണ്ടാവും, എന്താ എന്തായാലും പിടിക്കായിക എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അന്ന് തന്ന അത് ചീഞ്ഞു പോയി, അന്ന് അത് നമ്മൾ ഫ്രീ കൊടുത്തതാണ്, അങ്ങനെയൊന്നും വിചാരിക്കില്ല കേട്ടോ. അപ്പോൾ അത് നമുക്ക് വിഷമാവും. കാരണം നമ്മൾ ഫ്രീ കൊടുത്ത സാധനം ചീഞ്ഞു പോയി എന്ന് പറഞ്ഞ് നമ്മുടെ അടുത്ത് കംപ്ലൈൻറ്റ് പോയി. ചിലപ്പോൾ അവരുടെ കുഴപ്പം കൊണ്ടായിരിക്കും വെച്ച് നമ്മൾ കൊടുക്കുമ്പോഴായാലും വെച്ച് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് അത് ചീഞ്ഞു പോയാലും അത് വന്ന് പറയും കേട്ടോ. അപ്പം ഞാനിങ്ങനെ നോക്കുമ്പോൾ അത് ചിലപ്പോൾ നമ്മൾ ഫ്രീ കൊടുത്തതായിരിക്കും. അപ്പോൾ എന്താ പറയുക, അപ്പോൾ നമുക്കതൊരു എന്താ പറയുക, അതിന് പകരം വേറെ തരണം എന്നൊക്കെ ചോദിക്കുമ്പോൾ അത് നമുക്ക് പ്രശ്നം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അത്ര പരിചയമുള്ളവർക്കും കുഴപ്പമില്ലാന്ന് തോന്നുന്നവർക്കും മാത്രമാണ് നമ്മൾ ലാസ്റ്റ് എന്താ പറയുക പാക്കിങ് ചെയ്ത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് പറഞ്ഞത് കൊടുക്കുള്ളൂ കേട്ടോ. വൈറ്റ് മാസ്ക് കഴിഞ്ഞ ദിവസം കാണിച്ചായിരുന്നില്ലേ? പിന്നുണ്ടല്ലോ, അതാ നോക്കി ഞാനൊരു സൂത്രം കാണിച്ചു തരാം കേട്ടോ. യെല്ലോ പിയോണിയിൽ ഞാൻ പറഞ്ഞില്ലേ ലീഫൊക്കെ പോയി ആകെ നാശമായിരിക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ വെള്ളം ആകെ കറുത്ത് പൂപ്പൽ പിടിച്ച് നിൽക്കുകയാണ്, എന്താ അറിയില്ല ഇത്. അപ്പം ഞാൻ വിചാരിച്ചു ഇതിനി ഒന്നും ചെയ്യണില്ല എന്ന് വിചാരിച്ചാണ്. കാരണം റീപ്പോർട്ട് ചെയ്യാറായിട്ടുണ്ടെന്ന് വിചാരിച്ചു. കാരണം ഇലയൊക്കെ ഇതാ ഇങ്ങനെയായി. അപ്പോൾ റീപ്പോർട്ട് ചെയ്യാറ് സമയമില്ലാത്ത കാരണം ഇങ്ങനെ വെച്ചേക്കായിരുന്നു. അപ്പോൾ നോക്കിയേ, ഇപ്പം ഞാൻ നോക്കിയപ്പോൾ ഇതാ യെല്ലോ പിയോണിയിൽ ബഡ് കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക്? ഇതാണ് ഡബിൻ്റെ അവസ്ഥ. റിപ്പോർട്ട് ചെയ്യാറ് ഇലകളൊക്കെ പോയി നിൽക്കുകയാണ്. പക്ഷെ നോക്ക്, അപ്പോൾ നോക്കിയപ്പോൾ ഒരു ബഡ് വന്നേക്കണം കണ്ടില്ലേ. യെല്ലോ പിയോണിയൊക്കെ പക്കാ ട്രോപ്പിക്കലായില്ലേ. ഇപ്പോൾ മുന്നൊക്കെ എന്ന് വെച്ചാൽ ഒരു ട്രിപ്പ് അങ്ങോട്ട് ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ അതവിടെ നിൽക്കായിരുന്നു പതിവ്. പക്ഷെ ഇപ്പോഴിങ്ങനെ തോരാതെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ യെല്ലോ പിയോണിയൊക്കെ. പിന്നെന്താ, പിന്നെ നോക്ക്, പിന്നെന്താ, പിന്നെ നമ്മളുടെ ഇത് കാണിച്ചു തരാം, ആമ്പലുകൾ കാണിച്ചു തരാം. ഇതൊക്കെയാന്ന് വെച്ചാൽ ബ്ലൂസിലാണ് കേട്ടോ. നമ്മുടെ താമരച്ചട്ടിയിലൊക്കെ ആമ്പലുകൾ ഇങ്ങനെ തന്നെ ഇങ്ങനെ അതിൻ്റെ വിത്ത് വീണിട്ടോ എങ്ങനെയാണെന്നറിയില്ല, കണ്ടില്ല. അത് ആ ഒരു പോട്ട് താമര നട്ടിരുന്ന പോട്ട് തരാം. അതിലൊന്നും ഞാൻ ആമ്പല് വെച്ചിട്ടേ ഇല്ല, പക്ഷെ എങ്ങനെയോ അതിനകത്ത് ആമ്പലുകൾ വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ പത്ത് മണി ചെടികളൊക്കെ അതാ അതിൻ്റെ ഉള്ളിലൊക്കെ കളകളൊക്കെ വളർന്നു കേട്ടോ. നമുക്ക് ഇപ്പോൾ ഒന്നിനും എന്താ നേരമില്ല എന്ന് തന്നെ പറയാം. ലോട്ടസിൻ്റെ പുറകെ ആയതുകൊണ്ട് കഴിഞ്ഞ ദിവസം ആ കുറച്ച് പേര് മെസ്സേജ് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇപ്പോൾ ചേച്ചി വേറെ ഒന്നും ചെയ്യാണ്ട് ഫുള്ളായിട്ട് ലോട്ടസിലേക്ക് തന്നെയാണോന്ന്. ഇതിൻ്റെ ഉള്ളിൽ കളകളൊക്കെ വളർന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഈ സമയമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ഒത്തിരി പച്ചക്കറി ചെടികളൊക്കെ നടാറുണ്ട്. ഇപ്പൊ ഒന്നിനും സമയമില്ലാണ്ടായി. ഇപ്പം അതാ രണ്ട് വെണ്ടത്തായി കഴിഞ്ഞ മുന്നേ നമ്മൾ വെച്ചതിൻ്റെ വിത്ത് വീണ് മുളച്ചത് പറിച്ച് ഇതാ ചട്ടിയിലേക്ക് രണ്ട് വെണ്ടത്തൈ വെച്ചിട്ടുണ്ട്. വേറെ പച്ചക്കറികളൊന്നും നടാനായിട്ടൊന്നും സമയമില്ല. ഓണാകുമ്പോഴേക്കും കുറച്ച് പച്ചക്കറി വിത്തൊക്കെ വെച്ച് നമ്മൾ പച്ചക്കറി തൈകളൊക്കെ പിടിപ്പിക്കണം. ദാ ഈ സൈഡിലാണെങ്കിൽ ചട്ടികളൊക്കെ കാലിയായിരിക്കണം കണ്ടില്ലേ. വൃത്തിയാക്കാനാണെങ്കിൽ ഒരുപാടുണ്ട്. ഇത് മുന്നേ നമ്മൾ പച്ചക്കറി തൈകൾ വെച്ച് കഴിഞ്ഞിട്ട് മാറ്റി വെച്ച ചട്ടികളാണ്, ഒക്കെ കളകൾ വളർന്ന് വൃത്തികേടായിരിക്കുകയാണ്. പിന്നെ ഇതാ ആമ്പലുകൾ വെച്ചതൊക്കെ പിടിച്ചു വരുന്നുണ്ട് കേട്ടോ. എല്ലാം നല്ലപോലെ പിടിച്ചു വരാം. അതിൽ ഫ്ലവർ ഇട്ടത് ഇപ്പോൾ ട്രോപ്പിക്കൽ സൺസെറ്റിന് മാത്രമാണ് ഇപ്പോൾ ഫ്ലവർ വന്നത്. പിന്നെ ഇതാ ഇതിൻ്റെ ഉള്ളിലൊരു എന്നിട്ടാ പറയുക ലോട്ടസും ഉണ്ട്. ഇത് ഞാൻ മുന്നേ എപ്പോഴോ ഒഴിഞ്ഞു കിടക്കണ ഒരു ചട്ടിയിൽ കുത്തി വെച്ചതാന്ന് തോന്നുന്നു. അത് ഇത് കാർലോ സൺഷൈൻ്റെ ആണ് കേട്ടോ ഈ ഒരു ആമ്പൽ ചട്ടി. അതിലൊക്കെ അതിനകത്തൊരു ലോട്ടസും ഉണ്ട്. പിന്നെ ഇതൊരു ഇതൊരു വാട്ടർ പ്ലാന്റ് ആണ്. എന്താണ് ഒരു ഓറഞ്ച് കളറ് ഫ്ലവർ ഉണ്ടാവുന്ന ഒരു വാട്ടർ പ്ലാന്റ് ആണ് കേട്ടോ. ഫ്ലവർ ഫ്ലവറിങ് പ്ലാന്റ് തന്നെയാണ്. പക്ഷെ ഇതിൻ്റെ പേര് എനിക്ക് തന്ന ആള് പറഞ്ഞു, ഇതിൽ ഞാൻ എഴുതി വെക്കാനും മറന്നു. എനിക്കാണെങ്കിൽ ആ പേരിട്ട് കിട്ടണമില്ല. കളർ ചേഞ്ച് വരുന്ന ഒരു വാട്ടർ പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഇനി ഫ്ലവർ ഉണ്ടാവുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. പിന്നെ പിന്നെ എനിക്ക് രണ്ട് മൂന്ന് ആമ്പലും കൂടി വെക്കാനുണ്ട്. ഇപ്പം എന്താ അറിയോ, ഇതാ ഇതാണിപ്പോൾ നമ്മുടെ ടെറസിൻ്റെ മുകളിലത്തെ അവസ്ഥ. നിറയെ പൂപ്പലും പായലും പിടിച്ച് കിടക്കുക. ഇതിങ്ങനെ നമ്മൾ കയറി വരുമ്പോൾ സൂക്ഷിച്ചില്ലെങ്കിൽ ചിലപ്പോൾ നിലത്ത് കിടക്കും. അത് കാരണം ഇങ്ങനെ പേടിച്ച് ഞാൻ ഞാൻ വിചാരിക്കേ എനിക്ക് ഞാൻ വീണേലും പേടി എൻ്റെ ഫോൺ പോകുന്നുണ്ട്. കാരണം നമ്മളുടെ ഒത്തിരി ആൾക്കാരിങ്ങനെ നമ്മൾ ഓരോ ദിവസം മുഴുവനായിട്ടൊന്നും ഓർഡർ ചെയ്ത് കഴിഞ്ഞിട്ടില്ലെങ്കിൽ അവരുടെ അഡ്രസ്സുകളും ഫോൺ നമ്പറുകളും പേഡ് ചെയ്ത എല്ലാ സംഭവങ്ങളും നമ്മൾക്ക് ഈ ഫോണിലല്ലേ കിടക്കുന്നത്. അപ്പം ഞാൻ എന്താ പറയുക, പിച്ച വെച്ച് നടക്കണ പോലെയാണ് കേട്ടോ ഇവിടെ നടക്കണത്. അത്രയ്ക്ക് പണിയുണ്ട് ഇവിടെ. ഇനി മഴക്കാലം കഴിയാണ്ട് ഇനിയിപ്പോൾ ഇവിടെ എന്ത് ചെയ്തിട്ടും കാര്യമില്ല. ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ചേട്ടൻ ഇങ്ങനെ വെള്ളമൊക്കെ ഇങ്ങനെ പൊട്ടിച്ച് വിടും കേട്ടോ. ഞാൻ ഇങ്ങനെ മണ്ണൊക്കെ ഇവിടെ ഇതാ ലോട്ടസിൻ്റെ കളകളാവണതൊക്കെ ഇങ്ങനെ ഒരു ചാക്കിലൊക്കെ ആക്കി വെക്കണ കാരണം കൊണ്ട് അവിടെയൊക്കെ ഇങ്ങനെ വെള്ളം കിട്ടും. അപ്പം അതൊക്കെ വൃത്തിയാക്കാനുണ്ട്. മഴ ഇട ദിവസം അല്ല ഞായറാഴ്ച ദിവസം വൃത്തിയാക്കണമെന്ന് വെച്ചാലാണെങ്കിൽ ഒട്ടും സമയം കിട്ടണില്ല.
പിന്നെ ഇതാ നമ്മുടെ ഡൗബൻ വാട്ടർ ലില്ലിയുടെ പോട്ട് കാണിച്ചു തരാം കേട്ടോ. ഇത് നോക്കി നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? നിറയെ കേട്ടോ ഇതിനകത്ത് തൈകൾ നിറയെ. അടിപൊളി ഒരു വാട്ടർ ലില്ലിയാണ് കേട്ടോ ഡൗബൻ. ദാ ഇതാണ് കേട്ടോ അതിൻ്റെ ഫ്ലവർ. തൈകൾ ഇഷ്ടം പോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല അടിപൊളി ഒരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. ഇതിനകത്തൊക്കെ ബഡ്ഡുകളുണ്ട്. ഇതൊക്കെ നമുക്ക് പിരിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സെയിൽ ചെയ്യാം. പക്ഷെ സമയം വേണ്ടേ, അത് കാരണം കൊണ്ട് ഇങ്ങനെ ഇതൊക്കെ ഇതിനകത്ത് തന്നെ നിൽക്കുകയാണ് കേട്ടോ. പിന്നെന്താ, പിന്നെ നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഒത്തിരി ഓർഡറുകൾ നമുക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ മൂലം മറ്റൊരാൾക്കും കൂടി അതൊരു വരുമാനം ആക്കി കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ട് കേട്ടോ. കാരണം നമ്മൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ അടുത്ത് നിന്ന് തന്നെയാണ് ലോട്ടസ് ട്യൂബേഴ്സ് എടുത്തിപ്പോൾ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് മാത്രമല്ല നമ്മുടെ നമുക്ക് വേറൊരാൾക്കും കൂടി ഒരു വരുമാനം ഉണ്ടാക്കി കൊടുക്കാനായിട്ട് നമ്മൾ എനിക്ക് സാധിക്കുന്നുണ്ട് കേട്ടോ. അതിലൊത്തിരി സന്തോഷമുണ്ട്. അതുകൊണ്ട് തന്നെ വേറൊരു കാര്യം കൂടി ഉണ്ട് കേട്ടോ. നമ്മൾക്ക് എൻ്റെ ഗാർഡനിൽ ഒത്തിരി ലോട്ടസിൻ്റെ ട്യൂബേഴ്സ് ഇപ്പോൾ എടുക്കാനായി റെഡിയായി നിൽക്കുന്നുണ്ട്. പക്ഷെ ഓരോരുത്തർ ഇങ്ങനെ അയച്ചുകൊണ്ടിരിക്കുന്നത് കാരണം കൊണ്ട് നമുക്ക് എൻ്റെ എടുക്കാനായിട്ട് സമയം കിട്ടുന്നില്ല. അപ്പോൾ ഞാനും അതിലൊരു എന്താ പറയുക മടി വിചാരിച്ചിട്ട് തന്നെയാണ് കേട്ടോ. ഇതാകുമ്പോൾ നമുക്ക് എടുത്ത് അങ്ങോട്ട് പാക്ക് ചെയ്യാൻ നല്ല പാടാണ്, എന്താ ഓർഡർ എടുക്കാൻ സമയമെടുക്കും. അപ്പോൾ എൻ്റെയാണ് എടുക്കണമെങ്കിൽ പിന്നെ ഞാൻ അതിനും കൂടി സമയം കളയണ്ടേ. അപ്പോൾ അത് വിചാരിച്ചിട്ട് എളുപ്പപ്പണിക്ക് നിൽക്കണതാണ് കേട്ടോ. ഇനിയിപ്പോൾ എൻ്റെ ലോട്ടസ് എടുക്കാണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ കൂടുതൽ സമയം ഇങ്ങനെ ആ ട്യൂബർ എടുക്കാറായ ഇത് അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് കെട്ടുപോകുന്നൊക്കെയാണ് പറയണത്. ഇനി ഒരു എന്തായാലും ഒരു ദിവസം അടുത്ത ആഴ്ച ഒത്തിരി ഒത്തിരി വെറൈറ്റീസ് ഉണ്ട് കേട്ടോ, അതൊക്കെ എടുക്കണം എന്ന് വിചാരിക്കണം. അപ്പം എന്നിലൂടെ മറ്റൊരാൾക്ക് കൂടി വരുമാനം ഉണ്ടാക്കി കൊടുക്കാൻ സാധിക്കുന്നതിൽ എനിക്ക് ഒത്തിരി ഒത്തിരി അഭിമാനമുണ്ട്, സന്തോഷമുണ്ട് കേട്ടോ. കാരണം അത്ര കഷ്ടപ്പെട്ടിട്ടാണ് കേട്ടോ നമ്മൾ എന്താ പറയുക ഈ ഒരു സെയിലും പാക്കിങ്ങും ഒക്കെ ചെയ്യുന്നത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലെ ജോലി, ഓഫീസിലെ ജോലി, പാക്കിങ്, അതിൻ്റെ കൂടെ ഓർഡർ എടുക്കൽ, ഇതെല്ലാം കൂടി ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്ര എളുപ്പമൊന്നുമല്ല. ഓരോരുത്തരും ഇങ്ങനെ പറയുന്നത് കേൾക്കാം, എന്താ പറയുക സമയമില്ല സമയമില്ല എന്ന്. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് എന്നെക്കുറിച്ച് ആലോചിക്കുമ്പോൾ തന്നെ എനിക്ക് നല്ലൊരു അഭിമാനം തോന്നുന്നുണ്ടല്ലോ. കാരണം എന്താ പറയുക, എല്ലാ ജോലിയും കൂടി ഒരുമിച്ച് ചെയ്ത് കൊണ്ടുപോകാൻ എനിക്ക് സമയം കിട്ടുന്നുണ്ടല്ലോ, അതിനുള്ള ആരോഗ്യം എന്താ പറയുക ഒരു എന്താ സാഹചര്യം കൂടി തരട്ടെ എന്ന്, ഇനിയും തരട്ടെ എന്ന് ദൈവത്തിനോട് ഞാൻ പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. അതിനുള്ള സാഹചര്യം നമുക്ക് ആരോഗ്യം തരാണെങ്കിൽ എന്ത് ചെയ്യാനും എനിക്കൊരു മടിയില്ല കേട്ടോ. അത് നമ്മൾക്ക് നമ്മൾ ഈ ചെയ്യുന്നതിലൂടെ നമുക്ക് നമുക്കും ഒരു വരുമാനം, മറ്റൊരാൾക്കും ഒരു വരുമാനം ഉണ്ടാക്കി കൊടുക്കാൻ സാധിക്കുന്നത് ഒരു നല്ല കാര്യമല്ലേ. അപ്പോൾ ഇന്ന് ഇന്നിപ്പോൾ ദാ പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത് എപ്പോഴും ഇങ്ങനെ ഒറ്റയ്ക്കിരുന്ന് പാക്ക് ചെയ്യുക, പാട്ടൊക്കെ വെച്ചിട്ടൊക്കെയാണ് കേട്ടോ പാട്ടൊക്കെ പാക്കിങ് ചെയ്യുന്നത്. പിന്നെ ഓർഡർ എടുക്കുക, അത് മാത്രമാകുമ്പോൾ ഇങ്ങനെ ഒരു ഗാർഡൻ വീഡിയോസൊക്കെ ചെയ്യുന്നതിലൂടെ എനിക്ക് കിട്ടുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് പോലെയാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതിനുള്ള മറുപടി നിങ്ങൾ കമൻസായിട്ട് തരുമ്പോൾ അതിൻ്റെ ഒരു സന്തോഷം വേറെ തന്നെയാണ് കേട്ടോ. പാക്കിങ്ങും സെയിലും കാര്യങ്ങളും മാത്രമാണെങ്കിൽ അതും ചില സമയത്ത് എനിക്ക് ബോറടിയായിട്ട് തോന്നും. ഇടയ്ക്ക് ഇങ്ങനെ ഗാർഡൻ വീഡിയോസൊക്കെ ചെയ്യുന്നതിലൂടെ കിട്ടുന്നൊരു സന്തോഷം അതൊന്ന് വേറെ തന്നെയാണ് കേട്ടോ. കാരണം എനിക്ക് നിങ്ങളോട് സംസാരിക്കുന്നതായിട്ട് അതേ ഒരു ഫീൽ തന്നെയാണ് ഇങ്ങനെയുള്ള വീഡിയോസ് ചെയ്യുമ്പോൾ തോന്നുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഉള്ള വീഡിയോസ് ചെയ്യുമ്പോൾ ഞാൻ പറയുന്ന കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ മറുപടി കമൻസായിട്ട് രേഖപ്പെടുത്തുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയോട് നിർത്താണ്. ഇത്ര നേരമൊക്കെ ഒന്ന് തെളിഞ്ഞ് നിൽക്കായിരുന്നു കേട്ടോ. അപ്പോൾ അതാ മഴയൊക്കെ തൂളി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മുടെ മൊബൈലൊന്നും വെള്ളത്തിലാക്കുന്നില്ല. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. നിങ്ങളുടെ തരുന്ന സപ്പോർട്ടാണ് എനിക്ക് പ്രചോദനം. എന്താ പറയുക, ലോട്ടസ് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വാങ്ങിക്കുക, അല്ലാത്തവർ വീഡിയോ കണ്ടെങ്കിലും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നാളെ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാവേ. നാളെ മിക്കവാറും നാളത്തെ വീഡിയോ സെയിൽ വീഡിയോ ആയിരിക്കും. ഒത്തിരി ലോട്ടസ് ട്യൂബേഴ്സ് നമുക്ക് വരാനുണ്ട്. അപ്പോൾ നാളെ നാളെ ബുധനാഴ്ചയൊക്കെ സെയിൽ വീഡിയോ ഇടുകയാണെങ്കിൽ നമുക്ക് പരമാവധി വ്യാഴാഴ്ച കൊണ്ട് അയച്ചു തീർക്കാം. ആഴ്ചയിൽ രണ്ട് ദിവസമാണ് നമ്മൾ സെയിൽ വീഡിയോ ഇടാനായിട്ട് ശ്രമിക്കാറ് കേട്ടോ. അത്രയ്ക്കേ നമുക്ക് സമയം കിട്ടുള്ളൂ. ആ രണ്ട് തിങ്കൾ ചൊവ്വ പിന്നെ വ്യാഴം, അങ്ങനെ ദിവസങ്ങളിലാണ് നമുക്ക് പരമാവധി അയച്ചു കൊടുത്ത് തീർക്കാനും പറ്റുള്ളൂ. പെൻഡിങ്ങിൽ വെച്ചേക്കുന്ന എനിക്ക് ഭയങ്കര ടെൻഷനുള്ള കാര്യമാണ്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താണ്. നിർത്താൻ പോകണമെന്ന് പറഞ്ഞിട്ട് വീണ്ടും ഇങ്ങനെ വള വള വളാന്ന് പറഞ്ഞു പോവുകയാണല്ലേ. അപ്പോൾ ശരി കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാവേ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.